Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പോരാളി പണ്ഡിറ്റ് കെ.പി.കറുപ്പൻ. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള. സർഗാത്മക സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അവശ വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കവിതയും നാടകങ്ങളും ലേഖനങ്ങളുമെല്ലാം സമരായുധമാക്കിയ ശ്രേഷ്ഠ മനുഷ്യനായിരുന്നു കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ. കവി, നാടകകൃത്ത്, അധ്യാപകൻ, നിയമസഭാ സാമാജികൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിലെല്ലാം മഹത്തായ സംഭാവനകൾ ആധുനിക കേരളത്തിന്റെ നിർമ്മിതിക്കായി നൽകിയ മഹാമനീഷിയും കേരളത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പോരാളിയുമായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ച് ആംഗലേയ ഭാഷയിൽ ഡോക്ടർ പി ഹരിശങ്കർ എഴുതി കറുപ്പൻ വായനശാല പ്രസിദ്ധീകരിച്ച പണ്ഡിറ്റ് കറുപ്പൻ പേൾ ഫ്രം റിനൈസൻസ് എന്ന പുസ്തകം മുൻ മന്ത്രി എസ് ശർമ്മയ്ക്ക് നൽകി പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള.
മഹത്തായ കർമ്മം നിറവേറ്റിയത് ആരാണ് പണ്ഡിറ്റ് കറുപ്പൻ? ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും വിവരിച്ചു കഴിഞ്ഞു. ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായിരുന്ന ഒരു സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി കടലോര മേഖലയോട് ബന്ധപ്പെട്ട അവരെ ഉദ്ധരിക്കാനുള്ള ഏറ്റവും നല്ല പോംവഴി വിദ്യാഭ്യാസത്തിലൂടെയാണ്, എഴുത്തിലൂടെയാണ്. പുതിയ തലമുറയെ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടെത്തി ആ വഴിത്താരയിലേക്ക് നയിച്ച ഒരു പ്രകാശ ഗോപുരത്തെയാണ് വൈകിയാണെങ്കിലും നമ്മൾ ആദരിക്കുന്നത്. ശരിയാണ്, പണ്ഡിറ്റ് കറുപ്പന്റെ വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ, ഞാൻ മനസ്സിലാക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ, നരേന്ദ്രമോദി തന്നെ കായൽ സമ്മേളനത്തിന്റെ പ്രതീകമായി കൊച്ചിയിലെത്തിയ ആ കാലഘട്ടം ഞാൻ ഓർക്കുന്നു. പക്ഷെ അന്ന് അത്തരത്തിൽ ഇന്ത്യയുടെ സംസ്കാരത്തെയും ധാർമ്മികധാരയെയും നവോത്ഥാന പ്രക്രിയയെയും അന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലൂടെ അദ്ദേഹം പുറം ലോകത്തോട് പറഞ്ഞത്, ഇതൊക്കെ ലോകമെമ്പാടും എത്തിക്കാൻ നമുക്ക് ശ്രമം നടക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകനുള്ള പ്രഥമ പുരസ്കാരത്തിന് അർഹനായ ടി.എൻ. പ്രതാപനുള്ള പുരസ്കാരവും ഗവർണർ സമ്മാനിച്ചു.
Kodungallur നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, കൗൺസിലർമാരായ കെ.എ. സുനിൽകുമാർ, വി.എം. ജോണി എന്നിവർ സംസാരിച്ചു. നാടിന്റെ സ്നേഹോപഹാരം ഗവർണർക്ക് തങ്കരാജ് ആനപ്പുഴ കൈമാറി. വായനശാല സെക്രട്ടറി യു.ടി. പ്രേംനാഥ് സ്വാഗതവും കെ.എൻ. ജ്യോതിഷ് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.